ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ fridge ഒരു പണി തന്നിട്ടാ.
ഞാനിപ്പോ ഷെയ്ക്ക് അടിക്കാനായിട്ട് പാലെടുത്തപ്പോഴേക്കും ഒട്ടും കൂളില്ല. പാല് ചീത്തായി പോകുമോന്ന് ഓർത്ത്. കാരണം രാവിലെ അലക്കലും തുടക്കലും ഒക്കെ കഴിഞ്ഞ് പിന്നെ പുട്ടും ബീഫ് കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഷെയ്ക്ക് അടിക്കാലോന്ന് ഓർത്ത് പാലെടുക്കാനായിട്ട് fridge തുറന്നത്.
അപ്പോൾ ഒരു പതിനഞ്ച് വർഷമൊക്കെ ആയിട്ടായി fridge വാങ്ങിച്ചിട്ട്. ഇതുവരെ അങ്ങനെ കംപ്ലൈന്റ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഞാൻ അതേപോലെയാണ് സൂക്ഷിച്ചുകൊണ്ട് നടക്കണത്.
കറുത്ത മുന്തിരിയും ചിങ്ങമ്പഴവും ദേ ഷെയ്ക്ക് കൊണ്ട് നമുക്ക് നോമ്പറക്കാനായിട്ട്. അപ്പൊ അത് ചീത്തായിട്ടുണ്ടോന്നൊരു സംശയമുണ്ട്. പിന്നെ എന്ത് ചെയ്യും, വേറെ ഷെയ്ക്കൊന്നും ഉണ്ടാക്കിയില്ല. അപ്പൊ ഞാൻ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ടുണ്ട്, കുടിച്ച് നോക്കണം. അപ്പൊ അതേ ബാങ്ക് വിളിച്ച് കുടിച്ചു നോക്കിയപ്പോ ഒരു ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. പക്ഷെ എന്നാലും ഞാനും മോനും കുടിച്ചിട്ടാ, വേറെ ഒന്നും ഇല്ലാത്തോണ്ട് തന്നെ കുടിച്ചു. അപ്പൊ ദേ നോമ്പ് തുറക്കണേണ്. ഇനിയിപ്പോ അത്താഴത്തിനുള്ളത് കറിയൊക്കെ ബീഫ് കറി പുട്ടാ ഉണ്ടാക്കിയത്. ഇപ്പം കഴിച്ചിട്ട് വിശപ്പുണ്ട്, ഇപ്പം കഴിച്ചു. പിന്നെ അത്താഴത്തിന് ഇറച്ചിക്കറി ഫ്രിഡ്ജിലെടുത്ത് വെക്കണം. പക്ഷെ കൂളില്ലാതെ കാരണം എന്ത് ചെയ്യും, ചൂടാക്കി വെച്ച് നോക്കാം. ഭയങ്കര ചൂട് കാരണം പെട്ടെന്ന് ചീത്തായി പോകുന്നത്, അതാണ് പാട്. അപ്പൊ വീഡിയോയിലൊന്നും ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. നല്ല റെസിപ്പീസ് ഒന്നും കിട്ടിയില്ല കേട്ടോ ഇടാനായിട്ട്. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ നല്ല എന്തെങ്കിലും വെറൈറ്റി റെസിപ്പി ആയിട്ടൊക്കെ വരാം. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.